ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ കേട്ടോ. പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ നൈറ്റിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. മൂപ്പര് ഹസ്ബൻഡ് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട് നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള സൊഹാർ പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മൾ പോണത്. ഫലജ് പോകണമെന്നൊക്കെ എഴുതിയിരുന്നത്. അപ്പോൾ കുറച്ച് അധികം എത്തിയപ്പോൾ നല്ല തിരക്ക് റോഡിലൊക്കെ, പെരുന്നാളിൻ്റെ തിരക്കായതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഒക്കെ ഡ്രസ്സ് എടുക്കാനും ഒക്കെ പർച്ചേസിങ്ങിന് ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾ നെസ്റ്റ് നെസ്റ്റ് ഉണ്ടല്ലോ സൊഹാറിൽ, അവിടെ ആയിട്ടാണ് പോയത്. അപ്പോൾ ആ പോകുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ കരുതി. പിന്നെ തിരിച്ച് വന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളെടുത്ത ഡ്രസ്സ് ഏതാന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബും നിങ്ങളുടെ സപ്പോർട്ടൊക്കെയാണ് നമ്മളെ വിജയം. അപ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഷോപ്പിൽ കയറിയിട്ടുള്ള കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ അധികം ആൾക്കാർക്കും ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ അവരുടെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ, ചിലർക്കൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരഞ്ഞെടുക്കും വേണം, അതിൻ്റെ ഇടയിൽ കൂടി വീഡിയോ എടുക്കലും കൂടി ആയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പെരുന്നാൾ ഭയങ്കര സ്പെഷ്യലാട്ടോ. ഒരുപാട് വർഷമായിട്ട് ഞങ്ങൾ മൂപ്പര് കൂടെ, അതായത് ഹസ്ബൻഡിൻ്റെ കൂടെ ഇതുവരെ ഞങ്ങൾ അങ്ങനെ പെരുന്നാൾ ആഘോഷിച്ചില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആയിട്ടായിരിക്കാം നാട്ടിൽ വന്നിട്ടുണ്ടാവുക. ഹസ്ബൻഡ് എപ്പോഴും പറയും നോമ്പിനും അതേപോലെ പെരുന്നാൾക്കൊക്കെ നാട്ടിൽ നിൽക്കാൻ വല്ലാണ്ട് പൂതിയാണെന്നൊക്കെ പറയട്ടെ. പക്ഷെ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്രാവശ്യം ഞങ്ങൾ നോമ്പിന് ഇവിടേക്ക് എല്ലാവരും കൂടി വരണമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും നോമ്പിന് ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എത്തിയത് ഇവിടെ. അതുപോലെ തന്നെ പെരുന്നാൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കെട്ടിയവൻ്റെ കൂടെ ഒരു ആഘോഷിക്കുന്ന ഒരു പെരുന്നാളാട്ടോ. അപ്പോൾ ഈ ഒരു വരവിൽ ഞങ്ങൾക്ക് ഒരുപാട് ആഘോഷങ്ങളൊക്കെ മൂപ്പരെ കൂടെ ഉണ്ടായിട്ടോ. ആദ്യമായിട്ട് എൻ്റെ ബർത്ത്ഡേ, പിന്നെ ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഇനി മോൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, ഇക്കാൻ്റെ അതേപോലെ ബർത്ത്ഡേ വരുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ആഘോഷിക്കുന്നില്ലെങ്കിലും ഈ ഒരു വർഷങ്ങളിലാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ മൂപ്പരെ കൂടെ ഇതിനൊക്കെ കൂടാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. അതുപോലെ മോ മോളിനി മോളെ ബർത്ത്ഡേ ഏതായാലും സെപ്റ്റംബറിലാണ് കേട്ടോ. അപ്പോൾ ആ സമയം വരെ നമ്മളെന്തായാലും നിൽക്കൂല, സ്കൂളൊക്കെ തുറന്നതല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സന്തോഷങ്ങളുണ്ട് ഈ പ്രാവശ്യം. അപ്പോൾ ഈ ഇക്കയും പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് വർഷമായിട്ടുണ്ട് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിട്ട് അതിന് എടുക്കാറില്ല. കാരണം പെരുന്നാളൊന്നും എനിക്ക് ഉണ്ടാവാറില്ല, നമ്മൾ ആഘോഷിക്കലില്ല. ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയിട്ട് ഇതാവും, പിന്നെ ഡ്യൂട്ടിക്ക് പോവും, അങ്ങനെയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രാവശ്യം ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായപ്പോൾ കെട്ടിയവനും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. നെസ്റ്റോൻ്റെ മുകൾ ഭാഗത്താട്ടോ, സൊഹാറിൽ മേലെയാണ് ഡ്രസ്സൊക്കെ ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ താഴെ ഇതിൻ്റെ ഇടയിൽ ലിഫ്റ്റിൽ കയറാൻ പോവാം കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ ഈ പ്രാവശ്യം. പിന്നെ ഒരു സങ്കടം എന്താ വെച്ചാൽ ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ആ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. അവർ മാത്രമേ ഉള്ളൂ. അവർക്കും ഞങ്ങളെല്ലാവരും കൂടി പോരണേ കരുതിയിരുന്നു. പക്ഷെ ഉപ്പാൻ്റെ പാസ്പോർട്ടിൽ കുറച്ച് ഇഷ്യൂ ഒക്കെ കാരണം ഉപ്പാക്ക് പോരാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ പോന്നാ കേട്ടോ. ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഈ ഇക്കാൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടെങ്കിലും ഉമ്മയും ഉപ്പയും നാട്ടിലാന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ.
നമ്മൾ എസ്കലേറ്റർ കയറുമ്പോൾ മക്കളിങ്ങനെ ഓരോ കമൻറ്റ് പറയാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് എടുക്കുന്ന ആ ഡ്രസ്സിൻ്റെ വിലയും ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുമ്പോഴും തമ്മിൽ വ്യത്യാസം കാണുമ്പോൾ നമ്മൾ കരുതും നാട്ടിൽ നിന്ന് തന്നെ എടുത്ത് പോന്നാൽ മതിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഏകദേശം ഒരു മാസം അങ്ങനെയൊക്കെ നിന്നിട്ട് പോകണം എന്നൊക്കെ കരുതിയിട്ടുണ്ട്. പെരുന്നാളിന് ഇവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മോള് പത്തിലാണ്, പത്തേക്കാണ് ഇനി. അപ്പോൾ അവൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പോകണമെന്ന് കരുതി. കുറച്ച് പ്രോബ്ലം കാരണമൊക്കെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുമ്പോഴാണ് നമുക്ക് നാട്ടിലെ ഡ്രസ്സിൻ്റെയൊക്കെ വിലകൾ മനസ്സിലാവാറ്. ഞാൻ പറയുകയും ചെയ്തു, പെരുന്നാൾക്കൊക്കെ നിൽക്കുമെന്ന് അറിയണമെങ്കിൽ ഡ്രസ്സ് എടുത്തിട്ട് ആ പെരുന്നാൾക്കുള്ള ഡ്രസ്സും കൂടി എടുത്ത് പോന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നെസ്റ്റോയിൽ. ചെരുപ്പായാലും ഡ്രസ്സായാലും കുട്ടികളുടെ ആ ഒരു കുട്ടികളുടെ ഒരു ലോകമെന്ന് പറയും ഞാൻ. വലിയ വലുതൊന്നുമല്ല ഭംഗി, കുട്ടികളെ ആ ഡ്രസ്സാണ്ടല്ലോ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ മോനോട് പറഞ്ഞു, ഇതിപ്പോൾ ചെറിയ കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുക്കാനില്ല, എന്തൊരു ഭംഗിയാന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ കാണായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവും കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവർക്കും ഈ പ്രാവശ്യത്തെ പെരുന്നാൾ നല്ല സന്തോഷം സമാധാനമൊക്കെ ഉള്ളൊരു പെരുന്നാളാവട്ടെ. ഈ പ്രാവശ്യം നമ്മൾ ഇവിടെ പോയി നാട്ടിലുള്ളവരൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ നമുക്ക് എവിടെയും പോവാമല്ലോ, പുറത്തെവിടെയെങ്കിലും പോവാന്നല്ലാണ്ട് ഒരു റിലേറ്റീവ്സിൻ്റെ അടുത്തൊന്നും പോവാനില്ല. നാട്ടിലാകുമ്പോൾ നമുക്ക് അങ്ങനെയല്ലല്ലോ, അയൽവാസികളും റിലേറ്റീവ്സും നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകണ സന്തോഷമൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ മക്കൾ പറയുന്നുണ്ട് പെരുന്നാൾ പൈസ മിസ്സായി പോയി, ഇമ്മമാരിപ്പോൾ പരന്നൊക്കെ കിട്ടണ ആ പൈസ മിസ്സായി പോയി, ഇപ്പച്ചി ഞങ്ങൾക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അവരും പറയുന്നുണ്ട് നാട്ടിലാണെങ്കിൽ നല്ല രസം, രാത്രി നല്ല പടക്കം പൊട്ടുന്നത് കാണാൻ പോവാം, അതുപോലെ എല്ലാവരും കൂടി മൈലാഞ്ചി ഇടുന്ന സന്തോഷം, രാത്രി ഉറങ്ങൂലല്ലോ, പിന്നെ രാവിലേക്കുള്ള പ്രിപ്പറേഷൻ, രാവിലെ പള്ളിയിൽ പോണ തിരക്കും ഒക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും മോള് ഇവിടുന്ന് കയറി വന്നപ്പോൾ തന്നെ മോളെ ഡ്രസ്സ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടോ ഇങ്ങനെ തിരഞ്ഞോക്കിൻ്റെ അടിയിൽ കൂടി അവൾ ഇങ്ങനത്തെ ഒരു പാൻറ്റ് വേണം കുറേ ദിവസമായി പറയണം. അപ്പോൾ ആ പാൻറ്റ് കിട്ടിയപ്പോൾ അതും കൈ പിടിച്ചിട്ട് മറ്റേ ഡ്രസ്സ് തിരഞ്ഞോക്കാണ്. അപ്പോൾ ആ താഴെ വന്ന നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ കണ്ട ആ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് അവൾക്ക് മാച്ചാട്ടോ, നല്ല പാകമായിരുന്നു. ഇവിടെ കണ്ടതൊക്കെ ഡബിൾ എക്സലായിരുന്നു. അപ്പോൾ പിന്നെ അത് അവരോട് പറഞ്ഞിട്ട് അവരത് അതിന്മെന്ന് ആ ആ ടോയിന്മേൽ ടോയിൻ്റെ മേലിട്ടിയത് നമുക്ക് എടുത്ത് കൊണ്ടു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അവളതാണ് സെലക്ട് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ഒരു സാധാ ഒരു ടോപ്പാണ് സെലക്ട് ചെയ്തത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സ് എടുത്താലൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. കുറച്ച് അതിൻ്റെ റേറ്റിൽ നിന്നൊക്കെ ഒരുപാട് റേറ്റിന് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഈ പെരുന്നാൾക്കൊരു കാര്യമായി. അപ്പോൾ അവൾ ഈ ഒരു പാൻറ്റും ആ ഒരു ഉടുപ്പൊക്കെ എടുത്തിരുന്നു കേട്ടോ. പിന്നെ ഷാള് പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഷാള് പിന്നെ വേറൊരു ഷോപ്പിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. ഇവിടെ നിന്ന് അവൾക്ക് ഇഷ്ടമായത് ഈ മാച്ചായ ഷാളില്ലാന്നും പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നമ്മൾ വേറെ ഷോപ്പിൽ പോയിട്ട് ഷാളും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പം എല്ലാവർക്കും പെരുന്നാളിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പോൾ ഇവിടെ പെരുന്നാളിന് രാവിലെ ഇവർ പള്ളിയിൽ പോകുന്നുണ്ടാവും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ പള്ളി വിട്ട് വന്ന സമയത്ത് തന്നെ കഴിക്കുമെന്ന് അറിയില്ല. കാരണം ഈ ഇവിടുത്തെ സിസ്റ്റം ഇവരുടെ രീതികളൊക്കെ ആകുമ്പോൾ രാവിലെ എണീറ്റാലേ അവർക്ക് ചായ തന്നെ ശരിക്കും ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഒരു സിസ്റ്റം അല്ലേ. ഏതായാലും നമുക്ക് നാളത്തെ വിഭവങ്ങൾ കുറച്ചൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പറേഷൻ ചെയ്ത് വെക്കണം. കാരണം നാളെ കുഴിമന്തിയൊക്കെ വെക്കണം എന്നാണ് മക്കൾ പറയണം കേട്ടോ. നാട്ടിലാകുമ്പോൾ പായസം ഉണ്ടാവും, കുഴിമന്തി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോരുക കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാനുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരണ്ടേ, അവരുടെ ഡ്രസ്സും കാര്യങ്ങളും ഏതെടുത്തെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വന്നതിന് ശേഷം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പാകമുണ്ടോന്നൊക്കെ നോക്കിയിട്ട് അപ്പോൾ ഒക്കെ ശരിയാണ്. അപ്പോൾ ഇക്കാക്കെടുത്ത ഡ്രസ്സാട്ടത്. മോൻ്റെ കളർ ഏകദേശം ഇതേക്കെ പോലത്തെ കേട്ടോ. അപ്പോൾ ജീൻസിൻ്റെ പാൻറ്റ് അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഈ പെരുന്നാക്കുന്ന ഒരു ജീൻസിൻ്റെ പാൻറ്റ് എടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എടുത്താണത്. പിന്നെ ഇതാണ് മോൾ ഡ്രസ്സ്. അവിടെ കാണിച്ചു തന്നല്ലോ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ കണ്ടപ്പോൾ അത് ഇഷ്ടമായെന്നും പറഞ്ഞിട്ട്. അപ്പോൾ കൂടുതലൊന്നും തരാൻ നിന്നില്ല, അല്ലെങ്കിൽ അവരോട്ട് പോയാൽ കുറേ തിരയേണ്ടി വരും. അപ്പോൾ അതും അവൾക്ക് അതും എടുത്തിട്ടുണ്ടായിരുന്നു. മോന് ഇതേപോലെ ഒരു പച്ച പാൻറ്റും ഹസ്ബൻഡിൻ്റെ ആ കളറിൽ അനുസരിച്ചിട്ട് അതേപോലെ കിട്ടിയില്ലെങ്കിലും അതിൻ്റെ ലൈറ്റ് ഡാർക്ക് വൈറ്റിലൊരു കളറായിട്ട് പോലും രണ്ടാളെടുത്ത് കണ്ടു. അപ്പോൾ ഷൂസും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനിതാ ഈ ഒരു ടോപ്പും പാൻറ്റും ഈ ഒരു ഷൂസാണ് എടുത്തിട്ടുള്ളത്. മൂപ്പര് ഷൂസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. പിന്നെ മോളും ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അവളെ ചെരുപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവളെ വീഡിയോ എടുത്തപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടായില്ല. ഇതാണ് മോളെ ചെരുപ്പ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.